എല്ലാവർക്കും നമസ്കാരം. എനിക്ക് മലയാള ഫിലിം സോങ്സ് വളരെ പ്രിയമുള്ളതാണ്. അതുപോലെ മലയാളികളും എന്നെ കേരളം വളരെ അധികം സ്നേഹിക്കുന്നു. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുന്നില്ല. കേരളമേ മലയാളമേ, ഈ എളിയവളുടെ ഹൃദയത്തിൽ നിന്ന് ആയിരം ആയിരം നന്ദി.
ഞങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് വർഷങ്ങൾ ഞങ്ങളൊക്കെ പാടി വന്ന സമയത്ത് പോലും ആദ്യമായിട്ട് ഞാൻ ഡ്യുവറ്റ് പാടിയത് സുശീലാമ്മയുടെ കൂടെയാണ്. ആ സമയത്ത് സംഗീതവും ഒരു സരസ്വതി വന്ന് നിൽക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. ഇന്നും അത് തന്നെ, ഒരു വ്യത്യാസമില്ല. ആ റെക്കോർഡിങ്ങിന് വരുമ്പോൾ പ്രത്യക്ഷമാകുന്നത് പോലെ, സരസ്വതി പ്രത്യക്ഷമാകുന്നത് പോലെയാണ് ഇന്നും ആ ഐശ്വര്യം, എന്നും ആ ഐശ്വര്യം നിലനിൽക്കും. ഇന്നും ആ പാട്ട്, എന്നും ആ പാട്ട് നിലനിൽക്കും. ഞങ്ങളുടെ ഒരൊറ്റ അപേക്ഷയേ ഉള്ളൂ. കാരണം സയൻസ് എവിടെയൊക്കെ പോകുന്നുണ്ട്. ഈ ശബ്ദത്തിൻ്റെ ഉടമയായ ഈ സംഗീതരാജ്ഞിയുടെ ക്ലോൺ ഒന്ന് എടുത്തു വെച്ചൂടെ എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. കാരണം ഇനി ഇനി ഞങ്ങൾ എത്രയോ യുഗങ്ങൾ ഇതുപോലത്തെ ഒരു സംഗീതജ്ഞയെ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തേണ്ടി വരും. അതുകൊണ്ട് സുശീലാമ്മ സുശീലാമ്മ തന്നെ. ആ പാട്ടുകളുടെ സുഖം, പ്രത്യേകിച്ച് മലയാള അക്ഷരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ആ അന്ന് പഠിക്കുമ്പോൾ ദേവരാജൻ മാസ്റ്ററും ബാബുരാജും അതേസമയം ദക്ഷിണാമൂർത്തി സ്വാമിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ, പാട്ട് പാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, அந்த அந்த സംഗതിയെല്ലാം ഇപ്പോൾ മനസ്സിലിருக்கு. അത് എങ്ങ എങ്ങനെ കൊടുക്കുന്നതെന്ന് ഇന്നത്തെ തലമുറ പഠിക്കണം. എവിടെ ഭാവം കൊടുക്കണം, എവിടെ ചുരുക്കണം, എവിടെ ആവേശം ഉണ്ടായിരിക്കണം എന്നുള്ളതൊക്കെ അവർ പാടിപ്പോന്നിട്ടുള്ള പാട്ടുകളെല്ലാം കേട്ട് ശ്രദ്ധയോടുകൂടി. എനിക്ക് ഈ യങ്ങർ ജനറേഷനോട് പറയാനുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. ഓരോ അംശങ്ങളും ആലയമണിയിന്നോസയെ ഞാൻ കേട്ടേ, ആ സംഗതി, അരുൾമൊഴി കൂറും പറവൈ നൊളി കേട്ടേ, എൻ ഇറൈവൻ അവനേ അവനേ, ഇതെല്ലാം എപ്പടി இருக்கிற பாட்டு. அதுக்கெல்லாம் கட்டாப்பட்டா எல்லாம் கிடையாது.
I request all the musicians, you have to know what type of song it is. If the, if we are singing or who else sings soft song, you have to control yourself. And if it is അടിപൊളി എന്നൊരു വാക്കിപ്പോൾ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള പാട്ടാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിക്കുക. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒ- ഏത് പാട്ടെടുത്താലും പട്ടാക്ക് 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 എന്ന് അടിക്കാൻ പാടില്ല. കേട്ട് ആ പാട്ടിൻ്റെ പൊരുൾ എന്താണെന്ന് ഉൾക്കൊണ്ട് കണ്ട് പാടിയാൽ, ഇപ്പോൾ സുശീലാമ്മ പാടും, ആ അമ്മ പാടുമ്പോൾ അതിനുള്ള ഭാവത്തോടു കൂടി നിങ്ങളും ഒതുക്കിക്കഴിഞ്ഞാൽ ഇരിക്കുന്നവരുടെ ഹൃദയത്തിലോട്ട് ചെല്ലും. അല്ലെങ്കിൽ അവരുടെ കാത് പൊളിഞ്ഞ് എന്താണ് ഈ പാടുന്നതെന്നേ കേൾക്കാൻ ഒക്കില്ല. അതാണ് ഇന്നത്തെ കുഴപ്പം. സൗണ്ട് എഞ്ചിനീയേഴ്സിനോട് എൻ്റെ റിക്വസ്റ്റ് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ പാട്ടിൻ്റെ ഭാവം മനസ്സിലാക്കി ആ ചാനൽസൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ കൈവയ്ക്കുക. ഒറ്റ ഇതിന് പൈപ്പ് തുറന്നിട്ടതുപോലെ വെള്ളം പോകുന്നത് പോലെ പോകരുത്. Thank you very much അമ്മ, ரொம்ப സന്തോഷം.